എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരമായപ്പോൾ ഞാൻ കാറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ സാധാരണ കാറ് കഴുകുന്നത് ഞാനേ അല്ല, ഒന്ന് ഏട്ടൻ അല്ലെങ്കിൽ മോൻ. അപ്പോൾ ഇന്ന് മോൻ വീട്ടിലുണ്ട്. അപ്പോൾ അവനും കൂടെ വരുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ അവൻ കുളിച്ച് കഴിഞ്ഞതുകൊണ്ട് പിന്നെ അവൻ ഇറങ്ങിയില്ല, വരൂലെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും നമ്മൾ ഇറങ്ങിയതല്ലേ, കഴുകിയിട്ട് കയറാമെന്ന് വിചാരിച്ചു. ഇതിനേക്കാളും വലിയ പണിയാണല്ലോ നമ്മൾ അടുക്കളയിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്നിപ്പം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെല്ലാവരും ഒരു അരമണിക്കൂറും ഒരു മണിക്കൂറൊക്കെ കൊണ്ട് കഴുകുന്ന കാറ് ഞാൻ ദേ 5 മിനിറ്റ് കൊണ്ട് നല്ല കഴുകി വൃത്തിയാക്കി കേട്ടോ. പക്ഷേ കാറിൻ്റെ വീലും ടയറൊന്നും കഴുകിയില്ല കേട്ടോ. ബാക്കി ബോഡിയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടുമുറ്റത്ത് ഇത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് കണ്ടിട്ട് ഇത് ഞാൻ എന്ന് തോന്നി കേട്ടോ, നല്ല വിളഞ്ഞെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ മോനിറങ്ങി വന്ന് അപ്പോൾ അതിൽ പിടിച്ചപ്പോൾ അതിലിങ്ങനെ ഒരു മുള്ള് പോലെ ഒരു അരവുണ്ട്. അപ്പോൾ അവന് പിടിക്കാൻ വയ്യ. അപ്പം ഞാൻ പിടിച്ചു കൊടുത്ത് അവൻ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ ഉണ്ടായ സാധനം ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് നല്ല എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ പുറം മൊത്തം ഒരുമാതിരി മുള്ള് പോലെയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് കൊണ്ട് വച്ച് പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ വച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിൽ വീണ്ടും വന്നത് വീഡിയോ എടുക്കാനേ. അപ്പോൾ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ ഇന്ന് ചായ കുടിക്കുന്നതിന് പകരം പ്രഥമൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ അടപ്രഥമൻ നമുക്കൊരു കിറ്റുണ്ടല്ലോ, ഇങ്ങനത്തെ കിറ്റിൽ വാങ്ങിച്ച് വച്ചാൽ പെട്ടെന്നായി കിട്ടും. നമുക്ക് ഇങ്ങനെ ശർക്കര ഉരുക്കാനോ അട വേവിക്കാനോ തേങ്ങാപ്പാലെടുക്കാനോ ഒന്നും ജോലിയില്ല, പെട്ടെന്നായി കിട്ടും. നമ്മളിങ്ങനെ ഇടയ്ക്ക് തോന്നുമ്പോൾ അടയും കടലയൊക്കെ ഇങ്ങനെ കിട്ടും കേട്ടോ കിറ്റായിട്ട്. അപ്പോൾ അതിന് ഞാൻ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ വില 82 രൂപയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ആയി കിട്ടും. അങ്ങനെ അത് ഇരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ചായയൊക്കെ ഒഴിവാക്കിയിട്ട് എന്നും ചായയല്ലേ കുടിക്കണം. അപ്പോൾ അതിനകം പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അട, ശർക്കര, നട്ട്സ്, കിസ്മിസ് അങ്ങനെയൊക്കെയുള്ള ഐറ്റം കാണും. നമുക്ക് പാലും പിന്നെ കുറച്ച് നെയ്യും കൂടെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു പിടി ചവ്വരിയും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പിടി ചവ്വരിയും കൂടെ ഇട്ട് ഒരു 3 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറിൽ 4 വിസിൽ ഞാൻ കേൾപ്പിച്ചേട്ടാ. കേൾപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാലല്ല പശുവും പാലാണ് ഒഴിച്ചത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പായസം റെഡിയായി. അടിപൊളി, എളുപ്പത്തിൽ നമുക്ക് കറക്റ്റ് നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ കുടിക്കും അടപ്രഥമനില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. ആ ശർക്കരയൊക്കെ നല്ല കറുത്ത് നല്ലതായിട്ടിരിക്കും. നമ്മൾ ഈ പെട്ടെന്നൊക്കെ പായസം കുടിക്കാൻ തോന്നുമ്പോൾ ഇത് വാങ്ങിക്കുക, ഇതാണ് നല്ലതെന്ന് തോന്നുന്നു. നമുക്ക് ജോലി എളുപ്പം, ഗ്യാസും ലാഭം, സമയവും ലാഭം, എല്ലാം എളുപ്പം. പിന്നെ അത് പാൽ ഒഴിച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ പായസം റെഡിയായി. നട്ട്സും കിസ്മിസൊക്കെ അതിൽ തന്നെ ഓൾറെഡി ഉണ്ട് കേട്ടോ. അങ്ങനെ പായസം റെഡിയാക്കി മാറ്റി വെച്ച്. ഇനി ഇവിടെ ഈ ശർക്കര ഉപയോഗിച്ചുള്ള പായസം കുടിക്കണമെങ്കിൽ ഇവിടെ ഒന്നീ പപ്പടം പൊരിക്കണം, അല്ലെങ്കിൽ പഴം വേണം. അപ്പം എന്നാൽ പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതും കൂടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ പപ്പടമെല്ലാം പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പായസം ഒന്നും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടേ. അത്യാവശ്യം എത്ര 8 ഗ്ലാസ് എന്തോ അങ്ങനെ കിട്ടും നമുക്ക് കേട്ടോ. അത്യാവശ്യം നമ്മളാവശ്യത്തിന് ഇപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ കുടിക്കാൻ കണക്കിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലേറ്റിനകത്താക്കി പപ്പടമൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇത് ചിക്കൻ കറി ഞാൻ വച്ചിരുന്നെന്ന് പറഞ്ഞില്ലേ, നേരത്തെ വെച്ചത്. അപ്പോൾ സാധാരണ ചിക്കൻ കറി എല്ലാവർക്കും വയ്ക്കാറിയാം, അതുകൊണ്ട് അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ചെയ്യാത്തതാണ്. അപ്പോൾ അതും മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നല്ലോ അതിന് ഉച്ചവരെയുള്ള വിശേഷങ്ങൾ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് രാവിലെ അരി കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി muttayappam ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ അരി കുതിർക്കാൻ വേണ്ടി ഇടുക. ഇപ്പോൾ രാവിലെയാണ് ഉണ്ടാക്കണമെങ്കിൽ രാത്രി നമ്മൾ അരി കുതിർത്ത് വയ്ക്കുക. നല്ലതായിട്ട് അരി കുതിർന്ന് പറഞ്ഞു. ഇനി അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് കറക്റ്റ് ഒരു 250 ഗ്രാം പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരല്പം വെള്ളം ഒഴിക്കരുത്. നമ്മൾ പച്ചരി എന്ന് പറയുന്നത് ഓൾറെഡി നല്ല വെള്ളം കുതിർന്നിരിക്കണല്ലേ. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ നമുക്കിത് കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അല്പവും വെള്ളം പാടില്ല. നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് വെള്ളം ഒഴിക്കാം. ആദ്യം ഒരു അല്പവും വെള്ളം ഇല്ലാതെ നമുക്ക് പച്ചരി മാത്രം മിക്സിയിൽ കഴുകിയിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കുക കേട്ടോ. ഒരു കപ്പ് ചോറിട്ട് കൊടുക്കുക. ഇനി ചോറും പച്ചരിയിലൊക്കെ വെള്ളമുണ്ടല്ലോ. ഇനി ഇതിൽ ചേർക്കേണ്ടത് മുട്ടയാണ്. നമ്മൾ മുട്ടയെപ്പോലെ ഉണ്ടാക്കണം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു മുട്ട ആവശ്യമുള്ളേ. ഒത്തിരി മുട്ടയൊക്കെ ഇടുമ്പോൾ നമുക്ക് ആ മുട്ടയുടെ ടേസ്റ്റായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ടേസ്റ്റ് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഒരു മുട്ട മതി. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരല്പം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങ് ആയിപ്പോകരുത്, എങ്കിൽ കളറൊക്കെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് കുറച്ച് മാത്രം, ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി മാത്രം. ഇനി നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ട് നല്ല അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കുക. അതാ ഈ പരുവത്തിലാക്കി എടുക്കണ്ട. ഇതിന് ഞാൻ ഒരല്പം വെള്ളം പോലും ചേർത്തിട്ടില്ലായിരുന്നേ. അഥവാ വെള്ളം ചേർത്തിരുന്നെങ്കിൽ നമുക്ക് ആ കറക്റ്റ് പരുവം കിട്ടത്തില്ല. അതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതുപോലെ നോക്കാം. നമ്മുടെ ദോശ മാവില്ലേ, ഇഡ്ഡലി മാവിൻ്റെ അത്രയും വേണ്ട, ദോശ മാവ് ആ പരുവത്തിൽ ആക്കിയെടുക്കുക. ഇനി ഒരു 15 അല്ലെങ്കിൽ അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്കിത് റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ച് സമയം ആ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടതുകൊണ്ട് മാവൊന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഒത്തിരി അങ്ങ് പുളിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒരു ബബിളൊക്കെ ഒന്നൊന്ന് പൊങ്ങി വന്നാൽ മാത്രം മതി. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ആ സമയത്തൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു 20 മിനിറ്റ് ആയപ്പോൾ ഞാൻ പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതാ എണ്ണ ഒഴിച്ച്, എണ്ണ നല്ല ചൂടായി വരണം. നല്ല ചൂടായ എണ്ണയിൽ മാത്രമേ ഇത് മാവൊഴിക്കാവൂ, ഇല്ലെങ്കിൽ അതിങ്ങനെ ഇങ്ങനെ പൊങ്ങി വരത്തില്ല, താന്ന് തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ നല്ല എണ്ണയിൽ, നല്ല ചൂടെണ്ണയിൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതായത് തോനെ ഇങ്ങനെ മുകളിലോട്ട് വരും കേട്ടോ. പൊങ്ങി മുകളിൽ എണ്ണയുടെ മീതെ വരും. നമ്മളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മാവ് കറക്റ്റ് പരുവമാണെങ്കിലാണ് ഇതുപോലെ നമുക്ക് കിട്ടുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് എണ്ണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, സ്പൂണിട്ട് വേണമെങ്കിൽ മാത്രമേ. എന്നിട്ട് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ muttayappam. നല്ല ടേസ്റ്റാണ്. ഒത്തിരി സമയമൊന്നുമില്ല കേട്ടോ, അത് പെട്ടെന്നായി കിട്ടെ. അതിൻ്റെ അടിയിലൊന്നും ഇതിനകത്തൊന്നും അങ്ങനെ ഒരുപാട് മാവൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ നെയ്യപ്പമൊക്കെ മുറിച്ചെടുക്കുമ്പോൾ ആ പരുവം ആ രീതിയായിരിക്കും കേട്ടോ. മധുരമല്ല, പക്ഷേ ഉപ്പായിരിക്കും. അങ്ങനെ ഞാൻ ദാ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അതുപോലെ ചെയ്തെടുക്കുക. ഇത് നമുക്ക് ചിക്കൻ കറിയിലൂടെയൊക്കെ കഴിക്കണമെങ്കിൽ ഇത്തിരി സോഫ്റ്റായിട്ട് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കഴിക്കാൻ ടേസ്റ്റ് സോഫ്റ്റായിരിക്കും ഈ ചിക്കൻ കറി. അല്ലെങ്കിൽ നമുക്കിപ്പോൾ വെറുതെ ചായയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. നമുക്ക് മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഷുഗറൊക്കെ ഉള്ളവർക്കും ചായയുടെ കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കുമ്പോൾ വേണമെങ്കിൽ കഴിക്കുമെങ്കിൽ കുറച്ച് സമയം ഇട്ട് ഒന്ന് ക്രിസ്പി ആയിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ ദാ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ഞാൻ ആദ്യമേ ഒഴിച്ച എണ്ണയാണ്. ഇതാ എല്ലാം ചുട്ടെടുക്കുന്നേരെ എണ്ണ അതുപോലെ തന്നെ ഇരിക്കുന്നു. എണ്ണയൊന്നും കുടിക്കാത്ത നല്ല അടിപൊളി റെസിപ്പി. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അല്ലെങ്കിൽ evening സ്നാക്സായിട്ടും ഒക്കെ റെഡിയാക്കി എടുക്കാം. ചിക്കൻ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും മുട്ടക്കറിയോ അല്ലെങ്കിൽ കിഴങ്ങോ എന്തെങ്കിലുമൊക്കെ കറി വെച്ച് നമുക്ക് കഴിക്കാം. അങ്ങനെ രാത്രിയത്തൊക്കെ ഒരുവിധം ജോലിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു സംഭവം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്.
അയ്യോ, സോറി, എന്നെ ഇട്ടാ നോക്കിക്കോ. എന്നെ ഇടല്ലേ, ഇടല്ലേ, ഇടല്ലേ അമ്മ, ഇടല്ലേ അമ്മ, ഇടല്ലേ അമ്മ.
മുറിച്ച് നോക്കാം.
മുറിച്ചോ, പക്ഷെ എന്നെ ഇടല്ലേ.
അങ്ങനെ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണ് മോള് വന്നത്. അപ്പോൾ അവൾ ക്യാമറ ഓണാണെന്ന് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ക്യാമറയുടെ മുമ്പ് വരാനൊക്കെ ഭയങ്കര മടിയാണ് രണ്ടുപേർക്കും. ആദ്യമൊക്കെ പഴയ വീഡിയോയിലൊക്കെ വരുമായിരുന്നേ. അതുകൊണ്ട് പറയണേ എൻ്റെ വീഡിയോ ഇടരുത്, അത് കട്ട് ചെയ്യണേ അമ്മ, ബാക്കിയുള്ളത് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ അത് കട്ട് ചെയ്ത് നമ്മൾ നോക്കിയപ്പോഴേ അത്രയ്ക്ക് പാകമായില്ല. കുറച്ച് ദിവസം കൂടെ നിൽക്കുമെന്ന് തോന്നുന്നു കേട്ടോ, നല്ല വലിപ്പമാകുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ കട്ട് ചെയ്തതല്ലേ, ഇനി അതങ്ങ് ഫ്രിഡ്ജിനകത്താക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ എല്ലാ പാചകങ്ങളും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനുണ്ടേ, അത് ഓണാക്കി വെക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണേ. നമുക്ക് ആഹാരം പാകം ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ചെയ്യാം, പക്ഷേ cleaning ആണ് വളരെ പാട്. അപ്പോൾ അതും കൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കഴിക്കും. പായസമൊക്കെ കുടിച്ചുകൊണ്ട് ഇനി കഴിക്കുമെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് അടുത്ത് വേണമെന്നുള്ളവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് എൻ്റെ ജോലിയെല്ലാം അങ്ങ് തീർത്ത് വച്ച് ബാക്കി ഇനി കഴിക്കുന്നവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് TV കാണാം, മൊബൈൽ കാണാം, ഉറങ്ങാം, അങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.